എൻ്റെ പേര് ജോസ് കുര്യൻ, കാസർഗോഡ് ജില്ല ഒടയഞ്ചാലിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് കണ്ണിന് ഒരു ബോളടിച്ചിട്ട് കലങ്ങിയിരുന്നു. അത് അവിടെ ഭേദമാകാതെ ഇരുന്നു, മൊത്തം കലങ്ങിയിരുന്നു. എന്നിട്ട് ഇവിടുത്തെ കൊണ്ട് എണ്ണ തേച്ച് പൂർണ്ണമായി സൗഖ്യമായി. അതിന് നന്ദി പറയും.
ഏത് കണ്ണ? രണ്ട് കണ്ണോ? അത് ബോളടിച്ചുകൊണ്ട്.
ഇല്ല, ഒറ്റ കണ്ണ് ആ ബോളടിച്ചത് അല്ല, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ജി ജി വി സ്കൂളിൽ പഠിക്കുകയാണ്, സ്പോർട്സ് സ്കൂൾ, തിരുവനന്തപുരം.
കുഞ്ഞുകുട്ടിയാണോ? ഒമ്പതാം ക്ലാസ് പഠിക്കുന്നത്. അത് മൊത്തം അതിന് ആ ഡോക്ടേഴ്സിനെ ആരെങ്കിലും കാണിച്ചിരുന്ന കണ്ണ്
ഡോ ഡോക്ടറെ കാണിച്ചിരുന്നു, അന്നൊരു ഭേദമായില്ലായിരുന്നു.
ഭേദമായില്ല. പക്ഷെ എന്നിട്ട് എന്ത് ചെയ്തു?
ആ ഈ എണ്ണ ആ എല്ലാവരും ഇങ്ങനെ പുറത്ത് പറ്റാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു.
ഒലുവായിലിങ്ങനെ പുറത്ത് പരട്ടി ഒഴിക്കും. ആ ചെയ്തു.
അങ്ങനെ അവൾ ചെയ്തു. ആ
എന്നിട്ട് വല്ല പ്രാർത്ഥന ചൊല്ലിയ വലുതും വിശ്വാസമാണ് അങ്ങനെ ചൊല്ലി പുരട്ടി.
ആ വിശ്വാസപ്രമാണം ഇത് എപ്പോഴും ചെല്ലാൻ പറഞ്ഞു.
ആ ആ
അതേപോലെ ചെല്ലി രണ്ടാം ദിവസം മുതൽ തീർത്തും പൂർണ്ണമായി.
പൂർണ്ണമായിട്ട് മാറി. അത് വലിയ സൗഖ്യമാണല്ലോ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ. ഓക്കെ,
രണ്ടാമത് എൻ്റെ കൊച്ചിന്, രണ്ടാമത്തെ കൊച്ചിന്, മൂന്നാമത്തെ കൊച്ചിന് പിന്നെ ഓണത്തിൻ്റെ കളിക്ക് കമ്പത്തീര് കത്തിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ ഇവിടെ പൊള്ളിയിരുന്നു. അതും ഇതേപോലെ ഒലിവെണ്ണ തേച്ചിട്ട് പൂർണ്ണമായി ഉണങ്ങി.
സൗഖ്യം കിട്ടും.
പിന്നെ എനിക്ക് ഞാൻ ബാർബിൻ്റെ പുറത്തുനിന്ന് വീണു, വീണിട്ട് ഈ എലമെൻറ്റ് തെറ്റിപ്പോയായിരുന്നു. അത് ഒലിവെണ്ണ തേച്ചു, ഒലിവെണ്ണ തേച്ചപ്പോൾ പൂർണ്ണമായി സൗഖ്യമായി. യേശുവിന് ഒരായിരം കോടി നന്ദി പറയുന്നു.
പ്രൈസലോ. കരങ്ങളടിച്ച് നന്ദി പറയാം.